ഇന്ത്യൻ എംബസി കുവൈത്തിൽ വർണ്ണാഭമായ ഭാരത് മേള 2026 സംഘടിപ്പിച്ചു. ഗ്രീൻ ഐലൻഡിൽ നടന്ന പരിപാടിയിൽ 2.5 ലക്ഷത്തോളം സന്ദർശകർ പങ്കെടുത്തു.
ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകളും കലാരൂപങ്ങളും കോർത്തിണക്കി കുവൈറ്റിലെ ഗ്രീൻ ഐലൻഡിൽ ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച ഭാരത് മേള 2026 ജനസാഗരമായി മാറി. ടൂറിസ്റ്റിക് എന്റർപ്രൈസസ് കമ്പനിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച മേളയിൽ 2.5 ലക്ഷത്തോളം സന്ദർശകർ പങ്കെടുത്തു. അറേബ്യൻ ഗൾഫ് റോഡിലെ പ്രശസ്തമായ ഗ്രീൻ ഐലൻഡ് ബീച്ചിൽ നടന്ന ചടങ്ങിൽ നിയുക്ത ഇന്ത്യൻ സ്ഥാനപതി പ്രമിത ത്രിപാഠി മേള ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തനതായ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ദീർഘകാല സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനും ഇത്തരം സാംസ്കാരിക കൂട്ടായ്മകൾ അനിവാര്യമാണെന്ന് സ്ഥാനപതി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഉത്തരേന്ത്യൻ വിഭവങ്ങൾ മുതൽ തെന്നിന്ത്യൻ രുചികൾ വരെയുള്ള പ്രശസ്തമായ സ്ട്രീറ്റ് ഫുഡുകളും മധുരപലഹാരങ്ങളും വിളമ്പുന്ന 30-ലധികം സ്റ്റാളുകൾ മേളയിൽ സജീവമായിരുന്നു. 700-ലധികം കലാകാരന്മാർ അണിനിരന്ന 57 കലാപ്രകടനങ്ങളാണ് അരങ്ങേറിയത്. ക്ലാസിക്കൽ നാടൻ നൃത്തങ്ങൾ, പരമ്പരാഗത സംഗീതം, യോഗ, കളരിപ്പയറ്റ് തുടങ്ങിയ പരിപാടികൾ നടന്നു. ബോറ സമൂഹത്തിന്റെ ബുർഹാനി ബാൻഡ്, പഞ്ചവാദ്യം, പഞ്ചാബി ദോൾ, ഫ്ലാഷ് മോബ് എന്നിവ മേളയ്ക്ക് ആവേശം പകർന്നു. ഇന്ത്യൻ കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ടൂറിസം സാധ്യതകൾ എന്നിവയുടെ പ്രദർശനവും മേളയിൽ ഉണ്ടായിരുന്നു. സന്ദർശകർക്ക് പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കാനും മെഹന്തി അണിയാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പരിസ്ഥിതി സൗഹൃദ പദ്ധതിയായ അമ്മയുടെ പേരിൽ ഒരു മരം എന്ന സംരംഭവും ശ്രദ്ധിക്കപ്പെട്ടു. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 8 മണി വരെ നീണ്ടുനിന്ന മേളയിൽ പ്രവേശനം സൗജന്യമായിരുന്നു. കുട്ടികൾക്കായി പ്രത്യേക കളിസ്ഥലവും വിനോദ പരിപാടികളും സജ്ജീകരിച്ചിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങൾ കൂടാതെ കുവൈറ്റ് പൗരന്മാരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളും മേളയിൽ സജീവമായി പങ്കെടുത്തു. ക്യാമറമാൻ റസാഖ് ചെറുതുരുത്തിക്കൊപ്പം ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.